ഈശോ മിശിഹായ്ക്ക് സ്തുതിയുണ്ടാകട്ടെ. പ്രിയ കൂട്ടുകാരെ, ക്രിസ്ത്യാനികളായ എല്ലാവരും ഇപ്പോൾ 50 നോമ്പിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഒരു പ്രത്യേകമായിട്ടുള്ള ദിവസം ഓർമ്മിക്കുന്ന ഒരു ദിവസമാണിന്ന്. പണ്ട് ക്രിസ്തീയ കുടുംബങ്ങളിൽ അമ്മമാരെല്ലാം പറഞ്ഞു കേൾക്കുക, കൊഴുക്കൊട്ട ശനി, കൊഴുക്കൊട്ട ഞായർ എന്നൊക്കെയാണ് ഓശാന ഞായറിനെയും ഓശാന ഞായറിൻ്റെ തലേ ദിവസത്തെ ശനിയാഴ്ചയെയും പറയുക. കുട്ടികളായ നാം എല്ലാവരും ഈ കൊഴുക്കൊട്ടയും പലഹാരം തിന്നാൻ കാത്തിരിക്കും, അതിൻ്റെ അർത്ഥമൊന്നും മനസ്സിലാക്കാതെ. പ്രിയ കൂട്ടുകാരെ, നമുക്ക് ഇന്ന് ചിന്തിക്കാം, എന്താണ് ഈ കൊഴുക്കൊട്ടയുടെ അർത്ഥം. ക്രിസ്ത്യാനികൾ ഈ 50 ദിവസത്തെ നോമ്പിലൂടെ പരിഹാരവും പ്രായച്ചിത്തവും കുമ്പസാരവും കൺവെൻഷനുകളും ധ്യാനങ്ങളും പാപത്തെ നിർമാർജനം ചെയ്ത് ഹൃദയം വിശുദ്ധീകരിക്കുന്ന ഒരു പ്രക്രിയയിലൂടെ കടന്നു പോവുകയാണ് പരിഹാരം ചെയ്ത്. ഈ 50 നോമ്പ് എന്ന് പറഞ്ഞാൽ 40 ദിവസം നമ്മുടെ കർത്താവായ ഈശോമിശിഹ മരുഭൂമിയിൽ ഉപവാസവും പ്രാർത്ഥനയുമായി കഴിഞ്ഞു എന്നതിൻ്റെ ഓർമ്മയാണ്. അത് കഴിഞ്ഞതിന് ശേഷമാണ് പരീക്ഷണങ്ങൾക്കൊക്കെ ശേഷം ഈശോ രക്ഷാകര പദ്ധതിയുടെ പൂർത്തീകരണത്തിനായിട്ടുള്ള ദൗത്യം ആരംഭിക്കുക. ഈ 40 ദിവസത്തെ ഓർമ്മയാണ് നമ്മുടെ നോമ്പിൻ്റെ അടിസ്ഥാനം. ഈശോ ഉപവസിച്ച 40 ദിവസവും അതിനോട് ചേർത്ത് 10 ദിവസം പുരാതന ക്രിസ്ത്യാനികൾ ഈശോയുടെ പീഡാനുഭവങ്ങളെ ഓർത്ത് 10 ദിവസം കൂടി നോമ്പെടുത്തു. അങ്ങനെയാണ് 50 നോമ്പ് വരിക. പുരാതന ക്രിസ്ത്യാനികൾ ഈശോ എടുത്ത ആ നോമ്പും ഉപവാസവും 40 ദിവസം, ആ ദിവസം കഴിയുമ്പോൾ 41-ാമത്തെ ദിവസം ഈശോ നോമ്പ് വീടിയതുപോലെ വീടുന്നതിൻ്റെ ഓർമ്മ കുറിക്കലാണ് ഈ കൊഴുക്കൊട്ട പലഹാരത്തിൻ്റെ അടിസ്ഥാനം. 40 ദിവസം കഴിഞ്ഞപ്പോൾ ഈശോ നോമ്പ് വീടി. അതുപോലെ പുരാതന ക്രിസ്ത്യാനികൾ വലിയ നോയമ്പിൻ്റെ 41-ാം ദിവസം ഈ പലഹാരമുണ്ടാക്കും, നോമ്പിൻ്റെ തീക്ഷ്ണത കുറയ്ക്കാതെ. കാരണം ഇപ്പോൾ 50 നോയമ്പിൻ്റെ 10 ദിവസം കൂടെ വലിയ വലിയ ദിവസങ്ങൾ കൂടെ ബാക്കി കിടപ്പുണ്ട്. ഈശോയുടെ പീഡാനുഭവങ്ങളെ ഓർത്ത് ധ്യാനിച്ചുകൊണ്ടുള്ള 10 ദിവസത്തെ നോമ്പ്. ആ നോമ്പിൻ്റെ തീക്ഷ്ണത കുറയാതെ 40 ദിവസം കഴിഞ്ഞപ്പോൾ ഈശോയുടെ നോമ്പ് വീടിയതിൻ്റെ ഓർമ്മ പുതുക്കലാണ് ഈ കൊഴുക്കൊട്ട പലഹാരത്തിൻ്റെ അടിസ്ഥാനം. ഈ കൊഴുക്കൊട്ട പലഹാരത്തിന് പിന്നെയും കുറേ കഥകളുണ്ട്.
ഈ കൊഴുക്കൊട്ട എന്നതിൻ്റെ അർത്ഥം കൊഴു എന്ന് വെച്ചാൽ മഴു എന്നാണ് അർത്ഥം. കൊഴു ഭൂമിയെ പിളർന്ന്, മഴു ഭൂമിയെ പിളർന്ന് ചിതറിക്കപ്പെടുന്നത് പോലെ പാതാളവാതുക്കൽ അവരുടെ അസ്ഥികൾ ചിതറിക്കപ്പെട്ടു എന്ന 141-ാം സങ്കീർത്തനത്തിലെ വാചകം നോമ്പിനെ മുറിക്കാൻ ഉപയോഗിക്കുന്നു എന്ന അർത്ഥത്തിലാണ് കൊഴുക്കൊട്ട എന്ന പേരുണ്ടായത്. കൊഴുക്കൊട്ടയെക്കുറിച്ച് പറഞ്ഞ് പ്രചരിച്ചിട്ടുള്ള 3-4 കഥകളുണ്ട്. അതിൽ ഒന്നാമത്തെ കഥയാണ് ബഥാനിയയിൽ നിന്ന് ജെറൂസലേമിലേക്കുള്ള യാത്രയിൽ ലാസറസിന്റെ സഹോദരിമാർ ഈശോയ്ക്ക് തിടുക്കത്തിൽ ഉണ്ടാക്കിക്കൊടുത്ത പലഹാരമാണ് കൊഴുക്കൊട്ട. കൊഴുക്കൊട്ടയുടെ പ്രത്യേകത വെളുത്ത ഒരു ആവരണവും അതിനുള്ളിൽ തേങ്ങയും ശർക്കരയുമെല്ലാം ചേർത്ത് അമ്മമാരുണ്ടാക്കുന്ന ഒരു മിശ്രിതം, അതിന് ചുറ്റും വെളുത്ത ഒരു ആവരണം, ഒപ്പം പീച്ചാമ്പൊടി എന്ന് പറഞ്ഞ് കൈകൊണ്ട് പീച്ചി ഉണ്ടാക്കുന്ന ഒരു പലഹാരവും. ഇത് പറയുക, ഉണ്ടാക്കുന്ന ആളുടെ കൈവിരലുകൾ ആ പലഹാരത്തിൽ പതിയണം. അത് സ്നേഹത്തിൻ്റെ അടയാളമാണ്. ലാസറസിൻ്റെ കുടുംബത്തെ യേശു അത്രമാത്രം സ്നേഹിച്ചിരുന്നു. ദുഷ്ടപിശാചുക്കളിൽ നിന്ന് രക്ഷിച്ച വിശുദ്ധ മഗ്ദലന മേരി, മർത്ത, ഈ രണ്ട് സഹോദരിമാരും ലാസറസിൻ്റെ കുടുംബത്തിൽ ഈശോ ചെല്ലുമ്പോൾ ഓടി നടക്കുമായിരുന്നു. പ്രത്യേകിച്ച് മാർത്ത ഈശോയ്ക്ക് പലഹാരങ്ങൾ ഉണ്ടാക്കുവാൻ. അവരുടെ ആ സ്നേഹത്തിൻ്റെ പ്രകടനമാണ് ഈ കൊഴുക്കൊട്ടയിൽ കാണുക. നമുക്കറിയാം, ഇന്ന് നമ്മുടെ വീടുകളിൽ അതിഥികൾ വരുമ്പോൾ പലവിധ പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ട് നമ്മളൊക്കെ 5 പ്ലേറ്റ് 6 പ്ലേറ്റ് എന്ന് പറഞ്ഞ് കേറ്ററിംഗുകാരുടെ അടുത്ത് നിന്ന് നമ്മൾ ഭക്ഷണം വാങ്ങി അവർക്ക് കൊടുക്കും. പ്രിയ സഹോദരങ്ങളെ, കുറച്ച് പേർക്കെങ്കിലും ഇങ്ങനെയൊക്കെ ഭക്ഷണം വാങ്ങിക്കൊടുക്കുന്നതിൽ കടുത്ത അമർഷമുണ്ട്. കാരണം അങ്ങനെയുള്ളവരെല്ലാം മനസ്സിൽ ചിന്തിക്കുക, ആ വീട്ടുകാർ, ഞങ്ങളെ വിരുന്നിന് വിളിച്ച വീട്ടുകാർ ഉണ്ടാക്കുന്ന ഭക്ഷണം കഴിക്കാനാണ് അവർ ആഗ്രഹിക്കുക. ഇന്നത്തെ ന്യൂ ജനറേഷന് അങ്ങനെയൊന്നും കുഴപ്പമുണ്ടാവില്ല. കാരണം അവർക്കൊക്കെ വാങ്ങുന്ന ഫാസ്റ്റ് ഫുഡായിരിക്കും ഇഷ്ടം. പ്രിയ സഹോദരങ്ങളെ, പാരമ്പര്യമായിട്ടിങ്ങനെ പറയുക, ഉണ്ടാക്കുന്ന ആളുടെ കൈവിരൽ പതിയുക, അത് സ്നേഹത്തിൻ്റെ അടയാളമാണ്. അങ്ങനെയൊരു കഥയുണ്ട്. രണ്ടാമത്, ഈശോയുടെ പീഡാനുഭവത്തിൽ പടയാളികളും നാട്ടുകാരും ഈശോയെ എറിയാൻ കല്ലുകൾ എടുത്തു. ആ കല്ലിൻ്റെ ഓർമ്മയാണ് കൊഴുക്കൊട്ട എന്നും പറയുന്നവരുണ്ട്. മൂന്നാമത്, ഈശോയുടെ ശരീരം, മൃതശരീരം തൈലാഭിഷേകം ചെയ്യുവാനായിട്ട് തൈലം സൂക്ഷിച്ചു വെച്ച പാത്രത്തിൻ്റെ ഓർമ്മയാണത്രേ ഈ കൊഴുക്കൊട്ട എന്ന പലഹാരം. പാത്രം വെളുത്ത ആവരണവും അത് തുറന്നാൽ അതിൻ്റെ ഉള്ളിൽ തൈലത്തിൻ്റെ പ്രതീകമായിട്ടുള്ള ഈ ശർക്കരയും തേങ്ങയും ചേർത്ത മിശ്രിതവും. പ്രിയ സഹോദരങ്ങളെ, കഥകൾ എന്തുമാവട്ടെ, ക്രിസ്ത്യാനികൾ ഇന്ന് കൊഴുക്കൊട്ട ശനി, കൊഴുക്കൊട്ട ഞായർ, ഓശാന ഞായർ ജെറുസലേമിലേക്ക് കർത്താവിനെ കുരുത്തോലകളുമേന്തി രക്ഷകനായ ഈശോയെ വരവേൽക്കുന്നതിൻ്റെ ഓർമ്മ ആചരിക്കുന്ന ദിവസമാണ്. ഓശാന ഞായർ കഴിഞ്ഞാൽ ക്രിസ്ത്യാനിക്ക് ദുഃഖത്തിൻ്റെയും സഹനത്തിൻ്റെയും വലിയ ദിവസങ്ങളാണ്. നമുക്ക് ഈ ദിവസത്തെ അതിൻ്റെ പ്രത്യേകതയോടുകൂടെ കാണാം. 141-ാം സങ്കീർത്തനം നമുക്ക് ഇപ്പോൾ ഓർക്കാം. കർത്താവ് 40 ദിവസം മരുഭൂമിയിലായിരുന്നു. ഒരു നല്ല ദൗത്യം, ലോകത്തെ രക്ഷിക്കേണ്ട ദൗത്യം ഏറ്റെടുക്കാൻ 40 ദിവസം ഈശോ ഉപവസിച്ചു. ലോകത്തോട് ബന്ധമില്ലാതെ എല്ലാ ബന്ധങ്ങളും വിട്ടകന്ന്. അതിൻ്റെ ഓർമ്മയാണ് ഈ വലിയ നോമ്പ്. നമ്മുടെ ജീവിതത്തിലും പാപങ്ങളുടെ പരിഹാരം ചെയ്യാൻ ഒരു ക്രിസ്ത്യാനിക്ക് അനുവദിക്കുന്ന ഏറ്റവും നല്ല ദിവസങ്ങളാണ് ഈ ദിവസങ്ങൾ. നമ്മുടെ ഹൃദയങ്ങളെ നമുക്ക് ഒന്നുകൂടെ ഒരുക്കിയെടുക്കാം. എവിടെയെങ്കിലും വെറുപ്പ്, വൈരാഗ്യം, വിദ്വേഷം, കോപം, നീരസം ഉണ്ടെങ്കിൽ എടുത്തു മാറ്റാൻ ഈശോയോട് ചേർന്ന് നമുക്കും പിതാവിനോട് പ്രാർത്ഥിക്കാം. പ്രിയ സഹോദരങ്ങളെ, ഈ കൊഴുക്കൊട്ട ഞായർ നിങ്ങൾക്കും ഒരു അനുഗ്രഹമായി തീരട്ടെ. കൊഴുക്കൊട്ട നാം ഭക്ഷിക്കുമ്പോൾ നമുക്കോർക്കാം, 40 ദിവസം മരുഭൂമിയിൽ കിടന്ന് ഈശോ മനുഷ്യൻ്റെ പാപത്തിൻ്റെ പരിഹാരമർപ്പിക്കുവാൻ വേണ്ട ശക്തി സംഭരിക്കുകയായിരുന്നു. നമുക്കും ഈശോയോടൊപ്പം ഉപവസിക്കാം. ഈശോയോടൊപ്പം ലോകത്തിൻ്റെ ബന്ധങ്ങളിൽ നിന്ന് വിടുവാനായിട്ട് ശക്തി തരണമേ എന്ന് പ്രാർത്ഥിക്കാം. ലോകത്തോടുള്ള ബന്ധം, വസ്തുക്കളോടും വ്യക്തികളോടുമുള്ള ബന്ധം ദൈവത്തോടുള്ള അകൽച്ചയാണ് എന്നാണ് സന്യാസികൾ പറയുക. എവിടെയെല്ലാം ലോകത്തോട് ബന്ധം കൂടുന്നോ അവിടെ ദൈവത്തോടുള്ള ബന്ധം അകലും. പ്രിയ സഹോദരങ്ങളെ, ഈ കൊഴുക്കൊട്ട ശനി ഞായർ നമുക്ക് അനുഗ്രഹമാകട്ടെ. ലോകത്തിൻ്റെ ബന്ധങ്ങളിൽ നിന്നും വിട്ട് ഈശോയോട് കൂടെ ഉപവസിക്കുവാനും ഈശോയോട് കൂടെ നോമ്പെടുക്കുവാനുമുള്ള വലിയ കൃപ, നമ്മുടെ ഹൃദയങ്ങൾക്ക് വിശുദ്ധി ലഭിക്കാനുള്ള വലിയ കൃപ ഈശോ നമുക്ക് നൽകട്ടെ. ഈ ദിവസത്തിൻ്റെ എല്ലാവിധ മംഗളങ്ങളും നേർന്നുകൊണ്ട് കർത്താവിൻ്റെ വലിയ അനുഗ്രഹം നമ്മളിലേക്ക് ഒഴുകിയിറങ്ങട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആമേൻ.